ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങി എന്ന വാട്സപ്പ് ഗ്രൂപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾ കൂടുതൽ കാണുന്ന ആൾക്കാർക്ക് ഏത് വേക്കൻസികളാണ് വേണ്ടത്, അതൊന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ അത്തരം വേക്കൻസികൾ എനിക്ക് കൊണ്ടുവരാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് ആർക്കൊക്കെ ഏതൊക്കെ വേക്കൻസികളാണ് ആവശ്യം, ഏതൊക്കെ ജോബാണ് ആവശ്യം എന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത്തരം വേക്കൻസികൾ നമുക്ക് കൂടുതൽ കൊണ്ടുവരാൻ ശ്രദ്ധിക്കാം കേട്ടോ. അതുകൊണ്ടാണ് പറയുന്നത്, നമ്മുടെ തൊഴിലാളിക്കൊരു കൈത്താങ്ങി എന്ന വാട്സപ്പിന്റെ ഗ്രൂപ്പ് 14 ജില്ലയിലുമുണ്ട്. ആ 14 ജില്ലയിലെ ഗ്രൂപ്പിലും വരുന്ന വേക്കൻസികളാണ് നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ മാക്സിമം എത്തിക്കാൻ നമ്മൾ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്യാം. അതുപോലെ തന്നെ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്ത് കാണുക, കാരണം വേക്കൻസി വളരെ കുറവാണ്. അപ്പോൾ ആ വേക്കൻസികൾ നിങ്ങൾക്ക് ആദ്യം വിളിക്കുന്നവർക്ക് മാത്രമേ ജോബ് കിട്ടുള്ളൂ. അപ്പോൾ കുറച്ച് പേർക്ക് അപ്പോൾ ആദ്യം വിളിക്കാൻ വേണ്ടി ശ്രമിക്കുക. ആദ്യം വിളിക്കണമെങ്കിൽ എന്ത് വേണം? നോട്ടിഫിക്കേഷൻ വരണം. നോട്ടിഫിക്കേഷൻ വരണം എന്ത് വേണം? നിങ്ങൾ ലൈക്ക് ചെയ്ത് കാണണം. സബ്സ്ക്രൈബ് ചെയ്തവരാണെന്ന് പറഞ്ഞ് വെറുതെ ഇരിക്കരുത്. ലൈക്ക് ചെയ്ത് കാണുമ്പോൾ മാത്രമാണ് പെട്ടെന്ന് വരുള്ളൂ. ചില ആൾക്കാർക്ക്, സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാർക്ക് നോട്ടിഫിക്കേഷൻ വരുന്നില്ല. ആ ഒരു അടിസ്ഥാനത്തിലാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടൊന്ന് ലൈക്ക് ചെയ്ത് കാണുക കേട്ടോ. അപ്പോൾ തുടർന്ന് കണ്ടോളൂ.